കാലി വളർത്തുന്നതിനായി മുമ്പോട്ട് വരുന്ന ചെറുകിട ക്ഷീര കർഷകർക്ക് കേരള ബാങ്ക് വഴി ലോൺ എടുക്കാൻ സൗകര്യം നൽകുന്നതോടൊപ്പം പലിശ പൂർണ്ണമായും ക്ഷീരവികസന വകുപ്പ് അടയ്ക്കുന്നതിനുള്ള പദ്ധതി രൂപീകരിച്ചു വരികയാണെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്നുകൊണ്ട് പുതിയ ഇൻഷുറൻസ് പദ്ധതി ആരംഭിക്കുമെന്നും ഒരു ലക്ഷം കിടാരികളെ വളർത്തി നൽകുന്നതിനായുള്ള പദ്ധതിയിലേക്ക് വകുപ്പ് നീങ്ങുകയാണെന്നും ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. ഇരട്ടയാറ്റിൽ നടന്ന ജില്ലാ ക്ഷീര സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇരട്ടയാർ സെന്റ് തോമസ് ചർച്ച് ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ജില്ലാ ക്ഷീരവികസന സെമിനാർ സംഘടിപ്പിച്ചത്. മിൽമയുടെ വിവിധ ഡയറി ഉൽപ്പന്നങ്ങൾ, വിവിധ കമ്പനികളിലെ കറവ യന്ത്രങ്ങൾ, പാലിന്റെ ഗുണനിലവാരം അളക്കുന്ന യന്ത്രങ്ങൾ, കാലിത്തീറ്റകൾ, വളർത്തുമൃഗങ്ങൾക്കായുള്ള വിവിധ സപ്ലിമെന്റുകൾ, ചാണകം ഉണക്കുന്ന മെഷീനുകൾ, മൃഗങ്ങൾക്കായി ഇൻഷുറൻസ് തുടങ്ങിയവയുടെ സ്റ്റാളുകളാണ് എക്സ്പോയിൽ ഒരുക്കിയിരുന്നത്. ക്ഷീരവികസന വകുപ്പിന്റെയും ക്ഷീര കർഷക സഹകരണ സംഘങ്ങളുടെയും നാങ്കുതൊട്ടി ക്ഷീരോത്പാദക സഹകരണ സംഘവും ചേർന്ന് ത്രിതല പഞ്ചായത്തുകൾ, കേരള ഫീഡ്സ്, മിൽമ, മൃഗസംരക്ഷണ വകുപ്പ്, ജില്ലയിലെ മറ്റ് സഹകരണ സ്ഥാപനങ്ങൾ, ക്ഷീര കർഷകർ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ ബ്ലോക്ക് ക്ഷീര പദ്ധതികളും ജില്ലാ ക്ഷീരസംഗമം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കാലി വളർത്തുന്നതിനായി മുന്നോട്ട് വരുന്ന ചെറുകിട ക്ഷീര കർഷകർക്ക് കേരള ബാങ്ക് വഴി ലോൺ എടുക്കാൻ സൗകര്യം നൽകുന്നതോടൊപ്പം പലിശ പൂർണ്ണമായും ക്ഷീരവികസന വകുപ്പ് അടയ്ക്കുന്നതിനുള്ള പദ്ധതി രൂപീകരിച്ചു വരികയാണെന്ന് മന്ത്രി പറഞ്ഞു.
ഇവർക്ക് തീറ്റ കൊടുക്കണമെങ്കിൽ മറ്റ് സംസ്ഥാനത്തെ ആശ്രയിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് കേരള ഫീഡ്സും മിൽമയുടെ ഫീഡുകളുമാണുള്ളത്. അത് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ ഉപയോഗിക്കുവാൻ പറ്റാത്തത് അമ്പത് ശതമാനം തീറ്റ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. ബാക്കി അമ്പത് ശതമാനം തീറ്റകൾ പുറത്തുനിന്ന് വരുന്ന തീറ്റകളാണ്. അത് മറ്റിതര തീറ്റകളാണ്. ആ തീറ്റകൾ കഴിച്ച് മരണപ്പെട്ട പശുക്കൾ കേരളത്തിലുണ്ട്. അന്ന് നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് അത്തരത്തിൽ മരണപ്പെടുന്ന പശുക്കളുണ്ടെങ്കിൽ അവർക്ക് പശു ഉൾപ്പെടെ തിരിച്ചു കൊടുക്കുവാനുള്ള സംവിധാനത്തിലേക്ക് പുതിയൊരു ബില്ല് കേരളത്തിന്റെ നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നു. കാലിത്തീറ്റ, കോഴിത്തീറ്റ, ധാതുലവണ മിശ്രിതം എന്ന പേരിലാണ് ആ ബില്ല് അറിയപ്പെടുന്നത്.
ക്ഷീര വികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉടുമ്പൻചോല M L A M M മണി അധ്യക്ഷത വഹിച്ചു. മികച്ച ക്ഷീരകർഷകൻ കമ്പംമെട്ട് വാണിയപ്പുരയ്ക്കൽ ജിൻസ് കുര്യൻ, ക്ഷീരകർഷക ചെല്ലാർകോവിൽ കമ്പിയിൽ മോളി ലാലച്ചൻ, എസ് സി എസ് ടി കർഷകൻ എളന്തേശം നോമ്പ്രയിൽ മനോജ് തങ്കപ്പൻ, യുവകർഷകൻ എളന്തേശം ചാമക്കാലായിൽ ദീപക് ജോസ്, ക്ഷീരകർഷക ക്ഷേമനിധി കർഷകൻ നെടുങ്കണ്ടം താന്നിവീട്ടിൽ ടി എസ് എവിമോൻ, കൂടുതൽ പാൽ സംഭരിച്ച ക്ഷീര സംഘടനയായ ചെല്ലാർകോവിൽ അപ്കോസ് തുടങ്ങി നിരവധി പേർക്ക് പുരസ്കാരങ്ങൾ നൽകി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് president Anand Sunilkumar, block panchayat vice president Kusuman Satheesh, panchayat vice president Rajani Saji, board member Paul Mathew, deputy director Betty Josha, Assistant director Jisa Joseph, Kattappana dairy farm instructor K N Minimol, E R C M P U ബോർഡംഗം Ajesh Mohanan, സ്വാഗതസംഘം chairman Jayan K K തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.